ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ കർത്താവിനെ എൻ്റെ കർത്താവിൻ്റെ രക്ഷിതമായി സ്വീകരിച്ചു. എൻ്റെ 10 വയസ്സുള്ളപ്പോൾ ഞാൻ രക്ഷകനായി കർത്താവിനെ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിപ്പിനിടയായി തീർന്നു. അത് കഴിഞ്ഞ് എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം ബോംബെയിൽ ജോലിക്ക് വേണ്ടി ഞാൻ കടന്നുപോയി 1981. അവിടെ ചെന്ന് എനിക്ക് ജോലിയായി. ആദ്യം ഞാൻ സെയിൽ ടാക്സ് ഓഫീസിൽ ജോലി ചെയ്തു 6 മാസം. അത് കഴിഞ്ഞ് എനിക്ക് ഗവൺമെൻറ് ഓഫീസിൽ PWD ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് ജോലി കിട്ടി. 1.5 വർഷം ഞാൻ ജോലി ചെയ്തു. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കൂടെ സിസ്റ്ററിൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് അല്പമായ വിഷമങ്ങളൊക്കെ ഉണ്ടായി. അന്ന് ഞാൻ വളരെ യൗവനം. ആ സമയത്ത് ഫാമിലി പ്രശ്നം, പ്രോബ്ലം എന്നെ വളരെ അലട്ടി. അപ്പോൾ എൻ്റെ സഹോദരനോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, നിൻ്റെ അടുത്തുള്ള നിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ അടുത്ത് തന്നെയാണ്, ഹിന്ദുസാണ്, അവരുടെ കൂടെ പോയി താമസിക്കുക, ഇവിടെ താമസിക്കണ്ട, കാരണം ഏലിയാമ്മയുടെ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ നിങ്ങളുടെ കൂടെ താമസിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു കേൾക്കണം, കേൾക്കാൻ വയ്യുന്നുണ്ടെങ്കിൽ നീ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരണ്ട. അതെന്നെ വളരെ വിഷമിപ്പിച്ചു. ഞാൻ ഓഫീസിൽ പോയി, ചുരുക്കി പറയുകയാണ്, ഓഫീസിൽ പോയി ഞാൻ 1:30 ആയപ്പം ഞാൻ മാഡത്തിൻ്റെ ചെന്ന് പറഞ്ഞു, മാഡം എനിക്ക് ലീവ് വേണമെന്ന് പറഞ്ഞു. എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ തീരുമാനമെടുത്തു, തിരിച്ചു പോകുന്ന പരിപാടിയില്ല, സൂയിസൈഡ് ചെയ്യണം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ബോംബെയിൽ ചർച്ച് ഗേറ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഞാൻ ചർണി റോഡ് 3-ാമത്തെ സ്റ്റേഷനിൽ വന്ന് 3:45 സ്റ്റേഷനിൽ വന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നു. ഓരോ every after 3 minutes train ഇങ്ങനെ വരും. അപ്പോൾ 3:45 3:50 ഞാൻ ട്രെയിൻ വന്നു. ആ ട്രെയിനിൻ്റെ മുൻപിൽ ചാടുന്നതിന് വേണ്ടി എബൌട്ട് ജമ്പ് ഇങ്ങനെ ചാടാൻ ഭാവിക്കുന്ന സമയത്ത് എൻ്റെ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു, കുട്ടി എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല. അപ്പോഴേ ആ ട്രെയിൻ പോയി. പിന്നെ ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത ട്രെയിൻ വന്നു. അപ്പോഴും രണ്ടാമത്തെ സമയം ഞാൻ ട്രെയിൻ മുമ്പിൽ ചാടുന്നതിന് വേണ്ടി ഇങ്ങനെ ചാടാൻ ഭാവിച്ചപ്പോൾ പിന്നെ കുട്ടി എന്നൊരു ശബ്ദം പുറകിൽ നിന്ന് കേട്ടു. ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചത്, 2 പ്രാവശ്യം ചാകാൻ പോയിട്ടും ചാകാൻ ഒക്കുന്നില്ലല്ലോ, ഇവിടെ അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്ന് പുറകിരുന്നു. ഒരു ട്രെയിൻ വരും, സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് 7:20, 7:20 ട്രെയിൻ ചർച്ച് ഗേറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ മുമ്പിൽ ചാടണം, നോൺ സ്റ്റോപ്പാണ്. അങ്ങനെ ഞാൻ ഇരുന്ന് ആ ട്രെയിൻ വരുന്നതിന് വേണ്ടി ഇരുന്ന് 7:15 അനൗൺസ്മെൻറ്റ് വന്നു, ട്രെയിൻ വരാൻ തുടങ്ങി വരുന്നു. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇടയ്ക്ക് ചാടാതെ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചാടണമെങ്കിലേ ഒറ്റയടിക്ക് പോകുള്ളല്ലോ. അങ്ങനെ ഞാൻ ട്രെയിൻ വന്നപ്പോൾ അത് നല്ല ഫാസ്റ്റ് വരികയാണ്. വരുന്ന സമയത്ത് ഞാൻ രണ്ടും കൽപ്പിച്ച് ആ ട്രെയിനിൻ്റെ മുൻപിൽ ചാടി.
പ്രിയപ്പെട്ടവരെ, ഇപ്പം ഞാൻ ഓർക്കുമ്പോൾ എന്തിന് ഞാനത് ചെയ്തു എന്ന് ഞാൻ ചിന്തിക്കുന്നു. പക്ഷേ ദൈവം അതിനെക്കുറിച്ച് ഉദ്ദേശമുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചെന്ന് ഞാൻ ചിന്തിക്കുന്നു. ട്രെയിനിന് മുമ്പിൽ ചാടിയപ്പോൾ ഒരു ശബ്ദം ഞാൻ പുറകിൽ നിന്ന് കേട്ടു, കുട്ടി, ആ ലൈഫ് നിൻ്റേതല്ല. പക്ഷേ ഞാനത് ബോധർ ചെയ്തില്ല, ഞാൻ ചാടിക്കഴിഞ്ഞു. അപ്പോൾ ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ മുൻപിലൊരു കമ്പിയുണ്ട്, അയൺ ബാർ. അതെന്നെ എടുത്ത് തൂക്കി എറിഞ്ഞു. 1 കിലോമീറ്റർ എങ്ങനെയോ അങ്ങ് എറിഞ്ഞ് എവിടോട്ട് പോയി എനിക്കറിയത്തില്ല. സോ അവിടെ പോയി വീണു, അൺകോൺഷ്യസ് ആയി, മൊത്തം ബ്ലഡ്. 8:30 ആയപ്പം 2 റെയിൽവേ പോലീസ് അവർ വന്നിങ്ങനെ ഈ ട്രെയിൻ സൂപ്പർ ഫാസ്റ്റ് പോയി കഴിയുമ്പം ഇങ്ങനെ വരും നോക്കാനായിട്ട്. വന്നപ്പം എന്നെ കണ്ടു, ഞാൻ അൺകോൺഷ്യസായി കിടക്കുകയാണ്. അപ്പോൾ അവർ വെള്ളം കൊണ്ട് തന്നെ അത് ചെയ്ത് ഫസ്റ്റ് എയ്ഡ് ചെയ്ത് എന്നെ എഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, എന്താ കാര്യം, ഞങ്ങൾ കേസ് ഫയൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കേസ് ഫയൽ ചെയ്യേണ്ട, എനിക്ക് വീടുണ്ട്, ബ്രദറുണ്ടെന്നൊക്കെ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ കൊണ്ട്, അവർ വേറെ റൂട്ടാണ് ഞങ്ങൾ പോകേണ്ടത്, മാഹിം. ആ റൂട്ടിൽ ഒരു 40 മിനിറ്റ്സ് എടുക്കും. അവിടേക്ക് അവർ രണ്ടുപേരും എൻ്റെ കൂടെ വന്നു. വീട്ടിൽ ചെന്നപ്പം ചാച്ചനാണെങ്കിൽ അവിടെ എല്ലാം നോക്കി എന്നെ കാണാൻ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ചെല്ലുന്നത്. മൊത്തം ബ്ലഡായി. അന്ന് രാത്രിയിൽ അപ്പം ഞാൻ അവരോട് പറഞ്ഞു, പറയണ്ട ഞാൻ ട്രെയിനിങ്ങനെ ചാടിയതാണെന്ന്, ട്രെയിനിൽ നിന്ന് വീണെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അന്ന് രാത്രി പ്രിയപ്പെട്ട പറയട്ടെ, ഉറക്കം വന്നില്ല. പ്രാർത്ഥിച്ചു, മരിക്കാൻ പോയിട്ട് എന്നെ മരിപ്പിച്ചില്ലല്ലോ, കൊന്നില്ലല്ലോ, എൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഒരു പക്ഷേ ദൈവത്തിൻ്റെ ശബ്ദമായിരിക്കും ഞാൻ കേട്ടത്, എനിക്കറിയത്തില്ല. എങ്കിൽ തന്നെയും കിടന്ന് ഉറങ്ങി ജസ്റ്റ് മയക്കം വന്ന സമയത്ത് ഒരു 12:45 ആയി കാണും. ആ സമയത്ത് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഒരു അരുവി, ഇങ്ങനെ വലിയ അരുവി പോന്നു, ഒത്തിരി പേര് മീൻ പിടിക്കുന്നുണ്ട്. അവിടെ ഞാനും മീൻ പിടിക്കുക. മീൻ പിടിക്കുന്ന സമയത്ത് ആ വരുന്ന ആൾക്കാരെല്ലാം എൻ്റെ വരിക മീൻ കൊണ്ട് പിടിക്കാൻ വാങ്ങിക്കാനായിട്ട്. ഞാൻ മീൻ പിടിക്കാൻ കൊടുക്കുക, അവർ പൈസ, ഞാൻ പൈസ ഒരു സ്ഥലത്ത് ഇങ്ങനെ വരുന്ന ആൾക്കാരെല്ലാം എൻ്റെ അടുക്കൽ വരിക. അപ്പം ഒരു മനുഷ്യൻ, നല്ല നീളമുള്ള ഒരു മനുഷ്യൻ, വെള്ള ജൂബയൊക്കെ ധരിച്ച്, യേശുവാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ I have seen him. വ്യക്തി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഇങ്ങനെ കൈ നീട്ടി എന്നോട് പറഞ്ഞു, ഇതെല്ലാം വിട്ടിട്ട് എന്നെ അനുഗമിക്കും, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. ഹല്ലേലൂയ. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഞാൻ പായ കിടക്കുക. പിന്നെയും മയങ്ങി മയക്കം പിടിച്ചു. 1:45 എഗെയിൻ സെയിം ഡ്രീം അതുപോലെ തന്നെ കണ്ടു. ഇതെല്ലാം വിട്ട് എന്നെ അനുഗമിക്കും, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കുമെന്ന് പറഞ്ഞു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഞാൻ പായ കിടക്കുകയാണ്. പിന്നെ ഡീപ്പ് സ്ലീപ്പായി പോയി. 3:45 എന്നെ എപ്പോഴും ഓർക്കും അത് സെയിം ഡ്രീം.
മീൻ പിടിക്കുന്ന ഇഷ്ടം പോലെ മീൻ പിടിക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ആ വരുന്ന ആൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇതെല്ലാം വിട്ട് എന്നെ അനുഗമിക്കും, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ദൈവശബ്ദമാണല്ലോ. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് കരഞ്ഞ് പ്രാർത്ഥിച്ചു, സമർപ്പിച്ച്, എന്നെ സമർപ്പിച്ച്, കർത്താവേ അത് ദൈവമാണെന്ന്, യേശുവാണെന്നുള്ളൊരു ഒരു ഒരു വ്യക്തിഗത അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. ആ സ്വരം ഞാൻ കേട്ടല്ലോ. ഞാൻ ചാകാൻ പോയപ്പോൾ കുട്ടിയെ ലൈഫ് നിൻ്റേതല്ലെന്ന് പറഞ്ഞല്ലോ, ദൈവം എന്നെ കൊന്നില്ലല്ലോ, ദൈവഹിതത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി ഞാൻ ജീവിക്കാമെന്ന് എൻ്റെ ജീവിതം സമർപ്പിച്ച് പിറ്റേ ദിവസം ഞാൻ സഹോദരനോട് പറഞ്ഞു ഞാൻ ഓഫീസിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയില്ല. പിന്നെ ഞാൻ ചർച്ച് ദാദറിലാണ് ഞങ്ങളുടെ IPC church, അവിടെ ഞാൻ പോയി പാസ്റ്ററെ കണ്ടു. പാസ്റ്റർ KS Joseph മലപ്പുറംകാരനാണ്. സിസിലിയ അമ്മാമ്മ അവരുടെ കൂടെ പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മുക്കുട്ടി ദൈവത്തിൻ്റെ ഹിതമാണെങ്കിലും സുവിശേഷ വേലയ്ക്ക് സമർപ്പിച്ചിറങ്ങാൻ പറഞ്ഞു. അങ്ങനെ പ്രിയപ്പെട്ട ഒരു 5-6 മാസം ഞാൻ പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. വാസ്തവമായിട്ട് ദൈവമാണോ ഇത്, ദൈവശബ്ദമാണോ? ഞാൻ ഗവൺമെൻറ് ജോലി കളയാൻ പോകണമല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു ഞാൻ എൻ്റെ ജോലി കളയാൻ പോവാം. അപ്പോൾ അവർ പറഞ്ഞു നിനക്ക് വട്ട് പിടിച്ചോടി, നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടാൻ 300 രൂപ ശമ്പളമാണ് അന്നത്തെ കാലത്ത്, ഈ ശമ്പളം പൈസ കളഞ്ഞിട്ട് നീ പോകാൻ പോകും, നിനക്ക് വട്ട് പിടിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല, ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചു. വീട്ടിലേക്ക് കത്തെഴുതി. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു, മോളെ ഒരു നല്ല ജോലി ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ് നീ പോയാൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, അമ്മേ അച്ഛാ അത് ദൈവം എന്നെ വിളിക്കുന്നു, ഞാൻ പോവുക, ദൈവം എന്നെ നോക്കിക്കൊള്ളും. എന്നിടയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവം എനിക്ക് വാഗ്ദത്തം ഒത്തിരി തന്നിട്ടുണ്ട്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുമില്ലെന്ന് പാസ്റ്റർ പറയുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കണ്ണെന്നറിയും. കാരണം എന്നോട് ദൈവം സ്പഷ്ടമായിട്ട് എന്നോട് പറഞ്ഞതാണ്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഒരു നാൾ ഉപേക്ഷിക്കുകയില്ലെന്ന്. അതിന്ന് വരെയും ദൈവം ആ വാഗ്ദത്തം എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ തലേദിവസം ഞാൻ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് 8 ഡിമാൻഡ്സ് അതിൽ എഴുതി. എൻ്റെ ഡിമാൻഡ്സാണ് യേശുവിനോട്, ദൈവത്തോട്, ദൈവം എന്നെ വിളിക്കുന്ന ഉള്ളതാണ് എൻ്റെ ഡിമാൻഡ്സ്. ഇത് these are my demands എന്ന് പറഞ്ഞ് ഞാൻ എഴുതി വെച്ചപ്പോൾ നാലാമത്തിനകത്തായിരുന്നു, don't allow me to stretch my hands before people. മനുഷ്യരുടെ മുമ്പിൽ കൈ നീട്ടാൻ ഒരിക്കലും അനുവദിക്കരുത്. കാരണം എൻ്റെ ആവശ്യം ഞാൻ പറയുമ്പോൾ അവർ പറയും, വട്ടുപിടിച്ച് ഗവൺമെൻറ് ജോലി കളഞ്ഞിട്ട് പോയി ഇപ്പം തെണ്ടി നടക്കുകയാണല്ലോ എന്ന് പറയുമെന്ന് വിചാരിച്ച് പ്രിയപ്പെട്ട് ഞാൻ പറയട്ടെ, ഗോഡ് ഹാസ് ബീൻ ഫെയ്ത്ത്ഫുൾ. ഇത്രത്തോളം ദൈവം കൊണ്ടുവന്നല്ലോ, ഒന്നും പറയുവാനില്ല. അത് കഴിഞ്ഞ് ദൈവം നടത്തി അനേകരോട് സുവിശേഷം പറയുവാൻ, അനേക സ്റ്റേജുകളിൽ കർത്താവിൻ്റെ സാക്ഷിയായിരിക്കാൻ തക്കവണ്ണം കഴിഞ്ഞ 42 വർഷം കർത്താവിൻ്റെ വേലയിലായിരിക്കാൻ കർത്താവ് സഹായിച്ചു. നടത്തിയ വഴികളെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു.